ഇത് നമ്മ അറിയാതെ പോയ ഒരു സുന്നത്തായിരിക്കുന്നു. നമ്മൾ അധിക പേർക്കും അറിയാത്തൊരു സുന്നത്ത്, എന്നാൽ സഹിയായ ഹദീസും കൂടി ആയിട്ടിരിക്കുന്നത്. അതായത് നമ്മ കാര്യമായിട്ട് നമ്മൾ ഈത്തപ്പ യൂസ് ആക്കുന്നത് റമദാനിലായിരിക്കും അല്ലേ? അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴാണ് കാര്യമായിട്ട് നമ്മൾ യൂസ് ആക്കുന്നത്. വിശ്വാസം അത് സുന്നത്തായിട്ട് പഠിപ്പിച്ചതും കൂടി ആയിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈത്തപ്പഴം തിന്നിട്ട് നമുക്ക് ആ കുരു നമ്മൾ കളയുന്നത്? സാധാരണ നമ്മൾ തുപ്പും, അതല്ലെങ്കിൽ കയ്യിലെടുത്തിട്ട് എറിയും. പക്ഷെ ഏതായാലും നമ്മൾ ഈത്തപ്പഴം തിന്നും. പക്ഷെ അപ്പോഴും ഒരു സുന്നത്ത് നമുക്ക് ഫോളോ ആക്കുന്ന നല്ലൊരു അവസരമായിരിക്കുന്നു. ഈ റമദാൻ മാസത്തിന് നല്ലൊരു അവസരം കൂടി ആയിരിക്കുന്നു. അത് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ തമ്പ് പേരലുണ്ടല്ലേ, അതിന്റെ തൊട്ടപ്പുറത്ത് രണ്ട് പേരലിന്റെ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ തുപ്പിയിട്ട് പുറത്ത് കളയുന്ന രീതിയാണ്. ഈ ഒരു സുന്നത്ത് വിശ്വാസമ്മ പഠിപ്പിച്ച പോലെ തന്നെ മൻസന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, അതായത് ഒരാൾ സുന്നത്ത്, അതായത് വിസ്മരിക്കപ്പെട്ട സുന്നത്ത് ആൾക്കാർ അവഗണിച്ചില്ല, ആ സുന്നത്തിനെ ഒരാൾ പുറത്തേക്ക് എടുത്ത് കൊണ്ടുവന്നിട്ട് പ്രാക്ടിക്കലാക്കി ജീവിതത്തിൽ കൊണ്ടുവന്ന് അവനെ നോക്കിയിട്ട് ഇനി വേറെ ആരെല്ലാം ഇൻസ്പയർ ആയിട്ട് ആക്കിയതല്ല, അതിന്റെ എല്ലാത്തിന്റെ പ്രതിഫലമായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സുന്നത്തൊക്കെ നമുക്ക് തുടക്കം കുറിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.